എവിടെ വെച്ചിട്ടുണ്ട്?
അതിലെ മൈക്ക് വെക്കോ അതില്. ഇത് മാത്രം ഒരാളെടുത്ത വരുന്ന നീ എടുക്കാൻ പറ്റുള്ളൂ.
കയറി ഇതിന്റെ ഉള്ളിൽ കയറി നിൽക്കുക, അതിൻ്റെ അകത്ത് കയറി നിന്നാ.
വെള്ളം കയറാതിരിക്കാൻ വേണ്ടി നേരത്തെ ഏറെ കെട്ടിയാണ്. ഇത് മേളിൽ കൂടെ ഉണ്ടോ?
അതെ,
ഇവിടുത്തെ സ്ഥിതി എന്താ? ഇവിടെ ഇങ്ങോട്ടല്ലേ വെള്ളം വരുന്നത്? വെള്ളം എവിടെ റോഡിൽ നിന്നാണോ വരുന്നത്?
വെള്ളം ഇത്
എവിടെയാണ്? തോട്ടിൽ നിന്ന് വെള്ളം കയറുന്നത് എങ്ങനെ?
തോട് ഇവിടെ ഇവിടെ തന്നെ തോട്.
ഇത്ര മോളെ കൈ വെച്ചോ. ഞാൻ അതുകൊണ്ട് പോയാൽ പിന്നെ എൻ്റെ മൈക്ക് കൊണ്ടുപോയെന്ന് പറയുന്ന നാളെ അത് ആരോപണമായി മാറും.
അല്ല,
ഇവിടുന്ന് തോട്ടിൽ നിന്ന് വെള്ളം കയറാൻ ഞാൻ വരില്ല. നീ എന്നെ മാത്രം വിളിക്കണ്ട, വേറെ ഞാനിനി പുറകിലോട്ട് അതിന്റെ സ്പീഡ് കൂടും. നമ്മളിവിടെ JCB വെച്ചിട്ട് ഞാൻ MD ആയിട്ട് സംസാരിക്കുമ്പോൾ ഇത് ഇവിടെ അങ്ങോട്ട് എടുക്കാം. എടുത്തിട്ട് അവൾ മറ്റൊരു തോട്ടിലോട്ട് ഇതങ്ങ് ഇറങ്ങത്തക്ക രീതിയിൽ ഫാസ്റ്റായിട്ട് ഇവിടെ നമ്മളൊരു കോൺക്രീറ്റ് റീറ്റെയിനിങ് വാൾ
വെള്ളം ഈ തോട്ടിൽ നിന്ന് ഇതിലേക്ക് കയറാൻ.
വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ലീക്ക് ചെയ്ത് കയറാത്ത വിധത്തിൽ ഒരു കോൺക്രീറ്റ് റീറ്റെയിനിങ് വാൾ ഈ പൊക്കത്തിൽ വെക്കും.
ആ,
ഇതിനകത്ത് കുറച്ച് സ്ഥലം ഇവിടെ നിങ്ങൾ പുതിയ സ്കീമിനോട് ചോദിച്ചിട്ടുണ്ടല്ലോ.
അതെ
സ്വാഭാവികമാണ്. ഒരു അന്ന് ഒരു 12 മീറ്റർ നമ്മൾ കൊടുക്കാൻ MOU കൊടുത്തിട്ടുണ്ട്.
അതെ.
അതനുസരിച്ച് അവിടെ വെച്ച് വാൾ കിട്ടാം.
അല്ല, മിനിസ്റ്റർ പറയുന്നത് ഈ തോട്ടിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് കയറാതിരിക്കാനായിട്ടൊരു കോൺക്രീറ്റ്.
അതപ്പുറത്തല്ലേ ഞാൻ പറയുന്നത്, റോഡിലെ വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. പിന്നെ തറ പൊക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കിയ കാര്യം പറയാം. ആ റോഡ് താന്ന് പൊങ്ങി നിൽക്കുകയും ഇത് താന്ന്, അപ്പോൾ റോഡിൽ കൂടെ വരുന്ന വെള്ളം ഇങ്ങോട്ട് ഒഴുകി കയറുക കൊന്നത്, ഇവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. അപ്പോൾ തോടിനെ അത് ക്ലിയർ ചെയ്ത് താഴോട്ട് വിട്ടുകൊണ്ട് ഇവിടെ നിങ്ങൾ ഈ എപ്പോഴും പൊളിക്കാൻ പൊളിക്കും 8 മീറ്റർ 9 10 9 മീറ്റർ വിടാന്ന് പറഞ്ഞു. അവിടെ വെച്ചിട്ട് ഒരു കോൺക്രീറ്റ് വാൾ ചെയ്യും.
വെള്ളം ലീക്ക് ഒറ്റ ദിവസം കൊണ്ട് ജോയിൻ്റ് ഒന്നും വരില്ല. അപ്പോൾ ഇങ്ങോട്ട് വെള്ളം വന്നാലും ലീക്ക് ചെയ്ത് കയറും. എന്നിട്ട് ഇതിൻ്റെ തറ പൊക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ തറ പൊക്കി ഇതെല്ലാം തട്ടി ഇളക്കിയിട്ട് ആലും മരമൊക്കെ പിഴുത് കളഞ്ഞ് പുതിയതായിട്ട് പ്ലാസ്റ്റർ ചെയ്തു. ഫ്ലോറെല്ലാം ടൈൽസ്, ആ ഫ്ലോർ ഹൈറ്റ് കൂട്ടി ടൈൽസ് ഒക്കെ
ഫ്ലോർ ഹൈറ്റ് കൂട്ടണം, ഹൈറ്റ്.
അല്ല, അത് ഇത് ഇവിടത്തെ വർക്കല്ലേ പറഞ്ഞ,
ഇട്ടിട്ട്.
ആ ആ
നമ്മുടെ മറ്റേത്
അതെനിക്കറിയാം, അത് നമ്മളെ വീഡിയോ എടാ ഇങ്ങനെ റോഡ്
വേറെ വേറെ ഇതാണ് ഈ
നീ എന്നെ വിളിക്കരുതട്ടെ, ഞാൻ പുറകിലാ നിന്റെ.
ഇതാണ് അതായത് നമ്മളെ
വഴി വെള്ളം പോയി.
ഈ കോൺക്രീറ്റ് പാട് പണി ഞാൻ പിന്നെ അത് വഴിയൊന്ന് പൊളിക്കുന്നു. അതുകൊണ്ട് ഇവിടെ തന്നെ കെട്ടി വണ്ടികളെ അവസ്ഥ റൗണ്ട് ചെയ്ത് വരുന്നത് ഇതിങ്ങനെ അങ്ങനെ അറ്റത്തൂടെ രണ്ട് അറ്റത്തൂടെ വന്ന് ഇങ്ങനെ എന്നിട്ട് അപ്പുറത്ത് പോകും.
ഇലക്ഷൻ
ആ ആ പാലത്തിനടി കൂടെ അപ്പുറത്ത് പോകും.
നേരെ നേരെ അങ്ങോട്ട് പോകും, നേരെ അപ്പുറത്തേക്ക്.
അവിടെ ഇങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞു ബിൽഡിങ്ങുള്ള ഒടിഞ്ഞു പോകണം, വളഞ്ഞു പോകത്തൊക്കെ സ്ഥിതി കൊടുക്കും. ഇവിടെ ഈ സ്ഥലം നമുക്ക് യൂസ്ലെസ് ആയി. ആ കടയിൽ കൊടുക്കുന്ന ഉള്ള കടയെ കൊടുക്കുന്നില്ല, കാസർഗോഡ് തുറന്ന കട കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ പരാതിയായിട്ട്. അല്ല, 12 മണിക്ക് കൊടുക്കാൻ നമ്മൾ MOU sign ചെയ്യാം, അത് മാറ്റി. ഞാൻ പറയുന്നത് 12 മണി കഴിഞ്ഞാൽ ഉടനെ ഇവിടെ വെച്ചാണ് ഞാൻ വാൾ കെട്ടാൻ തുടങ്ങി. ഈ ചാലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറായിരിക്കും, ചാലിൻ്റെ ഈ കറുപ്പ് കളർ കാണാം, ചാലിൽ നിന്ന് ഇങ്ങോട്ട് കയറായിരിക്കും. ചാലിൽ നിന്ന് ഡെത്ത് കൂട്ടി താഴോട്ട് വിടണം. ഏതാ അല്ല, MLA കൊണ്ട് ശാലം തരും, ഞാൻ കേസ് എടുക്കാൻ കൊടുക്കും. നാണക്കേട് ചാനൽ കണ്ട് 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 നാണക്കേട്. വെള്ളം കയറി വെള്ളം കയറി.
ഈ ചാലിന്റെ അകത്ത് വന്ന് കാണാം.
ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾ അവസാനം ഞാൻ പണിതിട്ട് പോയിട്ട് പിന്നെയും വെള്ളം കയറി എന്ന് പറയുന്നത്. തന്നെ എടുക്കും. മനോഹരമായ ലൊക്കേഷൻ
കുറച്ച് വൈഡ്.
ലോകത്ത് പൊങ്ങി പൊങ്ങി വന്നു വീട് താന്ന് താന്ന് വെള്ളം താന്ന് താന്ന് കയറി. വെള്ളം അവിടുന്ന് കയറി ഇവിടെ ഒരു വാണം പിടിക്കാറ് പോയി ബിസിനസ് തലക്കട നമ്മൾ മുഴുവൻ അങ്ങനെ
പക്ഷെ നമ്മൾ അങ്ങോട്ട് മാറിയാണ്. ആ
ടൗണില്ല.
ഇതൊന്നുമില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഔട്ട്ലെറ്റ്.
കെട്ടിടത്തിൽ വീഴുന്ന വെള്ളം മുഴുവൻ തടയാൻ വേണ്ടിയുള്ള ഔട്ട്ലെറ്റാണ് നമ്മുടെ കനാലിലേക്കുള്ളത്.
അവിടെ നിന്നല്ല ഇങ്ങോട്ടാ വരുന്നത്.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകില്ല, കയറ്റമല്ലേ അങ്ങോട്ട് പോകില്ല.
പണ്ട് ചെയ്ത്
നാച്ചുറൽ ഫ്ലോ പണ്ട് ചെയ്ത അബദ്ധത്തെ പറ്റി അതിന് ന്യായം പറയാതെ അതിന് പരിഹാരം കണ്ടേ. അതാ ചോദിക്കുന്നത് എങ്ങോട്ട് പോകുന്നറിയാം.
പരിഹാരം ഇവിടെ ഇപ്പം താൽക്കാലികമായിട്ട് ചെയ്തിട്ടിരിക്കുന്നത് പമ്പ് വെച്ചായിരുന്നു.
അതെല്ലാം
ക്യാമ്പസ്.
ഇതാണ് പാസഞ്ചേഴ്സിന്റെ ഭയങ്കര വെള്ളം.
ഇവിടെ ഇത്രയും വെള്ളം
ഇതാണ്.
ഈ ഒരു ബീമാണ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ബീമുണ്ട്. ഈ ഒരു ബീമാണ് നമുക്ക് പ്രശ്നമായത്. ഈ ബീം കുഴപ്പമില്ല. ഇതിപ്പോ രണ്ട് നാളെ
അല്ല,
ഇല്ല,
രണ്ടടി നോക്കണം.
നിങ്ങൾ ഇതെല്ലാം കെട്ടിപ്പൊക്കിയിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് കെട്ടി
സ്ലോപ്പൊക്കെ.
ഇവിടെ ഇവിടെ ഇവിടെ
വെള്ളം വരുമ്പോ അടച്ചിട്ട് പോവാൻ.
ഇത് കാണുമ്പോ ഇവിടെ
അല്ല, പിന്നെ കുളത്തിൽ വെള്ളം വരുന്ന കേട്ടാ.
എന്തോ ചാടിക്കൊണ്ട് വരുന്നുണ്ട് പരിശോധന.
അല്ല, ഇല്ലാതെ ഇതിനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ.
സാമൂഹിക വിമർശനം ഉന്നയിച്ചതാണ് ഈ എറണാകുളം.
ഇപ്പൊ സ്റ്റാൻഡേർഡ് സൈസ് ആക്കിയപ്പോൾ നമ്മൾ അതിൽ കൂടി ഒരു എൻട്രൻസ് ആക്കാൻ പറഞ്ഞു.
അതിൽ വെള്ളം കയറുമല്ലോ.
ഇല്ല, അത് മറ്റേ
അത് ഹൈറ്റിലാണ് വെള്ളം.
പക്ഷെ പണ്ട് സ്ഥിരം വെള്ളം കിട്ടുമായിരുന്നു.
അല്ല, കടമുറിയിൽ വെള്ളം കയറില്ല,
ഇല്ല,
കിണറുള്ള ആ ഗ്രൗണ്ടിൽ കയറുമല്ലോ.
ഗ്രൗണ്ടിൽ കയറും.
പിന്നെ ഗ്രൗണ്ട് പൊക്കിയാ ഞാൻ പണ്ട് നോക്കി, സ്പോർട്സ് നോക്കി ഞാൻ നോക്കി.
അത്
നന്നാക്കാൻ പൈസ നമ്മളെ MLA ഇച്ചിരി പൈസ തരാൻ പറഞ്ഞാൽ ഞാൻ കുറച്ച് പൈസ കൊടുക്കാറുണ്ട്. അതെ, ഇത് ചെയ്യുമ്പോഴേ ഇതിന് ചുറ്റും ഒരു ഓട പോലെ, ഓടയിൽ നിന്ന് വെള്ളം എങ്ങോട്ടും ഒഴുകാൻ പറ്റത്തില്ല. അപ്പോൾ അത് പമ്പ് ചെയ്ത് കളയാനുള്ള ഏർപ്പാട്.
നിങ്ങൾ എവിടെ സ്ഥലം? തിരുവനന്തപുരം അല്ലേ?
ആ ആ
ഇത് പഠിച്ചിട്ടാണല്ലോ ഇതൊക്കെ പറയുന്നത്.
അല്ലല്ല, ആ
അപ്പൊ നിങ്ങൾ ഈ ഡിസൈനും പ്ലാനൊക്കെ കൊള്ളാം. ഒരു മഴയത്ത് വന്നത് നിങ്ങൾ കണ്ട് പഠിച്ചോന്ന്.
MD.
അവിടെ വീട് ഇങ്ങനെ
വാട്ടർ.
മാറ്റി കണക്ട് വേറെ ബീം കൊടുത്തിട്ട് നമുക്കത് കണക്ട് ചെയ്യാം. പൊക്കുമ്പോഴുള്ള പ്രശ്നം ഈ ബീമിന്റെ വീതി ഭയങ്കര കൂടുതലാണ്, തല പൊട്ടുമെന്നാണ്.
ഓക്സിലറി സപ്പോർട്ട് കൊടുത്തിട്ട് വേറെ ബീം കൊടുത്തതിന് ശേഷം നമുക്ക് ബീം മാറ്റി ഇത് ചെയ്യാം. സ്റ്റീലിൽ വെച്ച്.
പണി
ഈ റോഡ്.
അതോടുണ്ട്. പിന്നെ മുല്ലശ്ശേരി കനാലിലേക്ക് ഉണ്ട്. അല്ല, മുല്ലശ്ശേരി ഇതിലെ ഒരു ട്രെയിനുണ്ട്. അത് ഏതാണ് സൂട്ടബിൾ എന്ന് നോക്കിയിട്ട്
നമുക്ക് ഈ റോഡ് നോക്കാം. റോഡ് വരെ വെള്ളം കിട്ടും. റോഡിൽ നിന്ന് പൊങ്ങി നിൽക്കണം. മാത്രമല്ല സ്ലോപ്പ് അങ്ങോട്ടേക്കാണ്. കിരൺ പറഞ്ഞ കിരൺ മനസ്സിലായി. ഇവിടുന്ന് റോഡിന് ആ ബസ് കയറുന്നുണ്ട്, ആ ബസ് സൂപ്പർ ഫാസ്റ്റ് തന്നെ. അവിടെ നിന്ന് അങ്ങോട്ടൊരു ചെറിയ ഗ്രേഡ് ചെയ്ത് അങ്ങോട്ട് പൊക്കി കൊടുക്കും. അപ്പൊ അങ്ങോട്ട് വെള്ളം കയറും മാക്സിമം കയറാൻ. പിന്നെ ഇവിടെ വന്നാൽ ഈ റെയിൻ വാട്ടർ എല്ലാം കൊണ്ടുവന്ന് സമ്പിലടിച്ചു. ഈ ഓട എന്തായാലും കിടന്നതിന് പുറത്ത് കാസ്റ്റ് ടൈം ഗ്രില്ല് ഇവിടെയൊക്കെ സ്ലാബ് ഇറങ്ങി വരുന്ന സ്ഥലത്തെല്ലാം കാലം ക്ലിപ്പായിരിക്കുന്നു. അടയ്ക്കും. അല്ലെങ്കിൽ സ്ലാബിട്ട് തന്നെ അടയ്ക്കണം. ഇളക്കത്തിന്റെ കാരണം സ്ലാബിട്ടില്ലെങ്കിൽ എല്ലാം അതിനകത്ത് ഈ കടക്കാർ ചപ്പും ചവറൊക്കെ അതിനകത്ത് എത്തിക്കും. അങ്ങനെ എടുത്തിട്ട് നമുക്ക് പമ്പ് ചെയ്ത് അങ്ങോട്ട് കളയാൻ നോക്കണം. അതൊരു സ്ഥലം കണ്ടുപിടിക്കണം. അതിന് വെള്ളം ഒഴുകിക്കൊണ്ട്
അത് നമുക്കൊന്ന് ഇരുന്ന്
എല്ലാം പോയി.
അതാണ്
ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറഞ്ഞു, വെള്ളം അടിച്ച് കളയണ്ട. ഇപ്പൊ വിനോദ് ചോദിച്ചു, അവർ ഏരിയക്കാരൊന്നും മിണ്ടില്ല. 5 കിലോമീറ്റർ ദൂരെ പോയിട്ടുണ്ടല്ലോ.
അല്ല, അവർ പറഞ്ഞ അല്ല, അതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് മുല്ലശ്ശേരി കനാലിലേക്ക് പമ്പ് ചെയ്ത്.
അതിവിടെ അത് ഈ 5 കിലോമീറ്റർ
അല്ല, അതില്ല.
അതിലടിച്ചു കളഞ്ഞാൽ ഒഴുകും,
ഇത് പടിഞ്ഞാട്ട് കായലിലേക്ക് പോകും.
അത് ഒഴുകും, അത് അടഞ്ഞു
അത് ഒഴുക്കുണ്ടാക്കാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 450 മീറ്റർ കൂടി ചെയ്യാനുണ്ട്. വർക്ക് നടക്കുകയാണ്, ഓൺ ഗോയിങ് ആണ്, ചെയ്തോണ്ടിരിക്കും.
ചെയ്തോണ്ടിരിക്കുക.
സ്മാർട്ട് സിറ്റിയിൽ അത് ഓപ്പറേഷൻ ബ്രേക്ക് ഡൗൺ പറഞ്ഞ സാങ്കേതിക.
ഇതേ പമ്പടിച്ച് അങ്ങോട്ട് തന്നെ ഇടാം.
ഓപ്പറേഷൻ
ഈ ഇവിടെ കാണാം സാർ, വലിയ കനാൽ ആ മരത്തിന് തൊട്ടിപ്പുറത്ത് ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ കാണാം.
ഇതാണ് ഇവിടെ അതിലെ
അതായത് മുല്ലശ്ശേരി കനാലിന്റെ മോട്ടോർ വെച്ച് നമ്മൾ അങ്ങോട്ടാണ് അടിച്ചത്. അപ്പോൾ ഈ ഒഴുക്ക് നേരെ പടിഞ്ഞോട്ടാക്കാൻ വേണ്ടിയാണ്
അവിടെ താഴ്ച കൊടുക്കുമ്പോൾ അങ്ങോട്ട്
അങ്ങനെ പൊളിച്ചു പണിയണം. അത് 950
പുതിയ പുതിയ തോടായി.
പുതിയ തോടായി വീതി അത്
അത് നാച്ചുറൽ ഫ്ലോ അങ്ങോട്ടാണ്, നാച്ചുറൽ ഫ്ലോ അങ്ങോട്ടാണ്.
തോട്ടിൽ നിന്ന് കയറാതിരിക്കാനായിട്ടാണ്.
റോട്ടിൽ നിന്ന് കയറാതിരിക്കാൻ വേണ്ടി ഇപ്പൊ നമ്മൾ 12 മീറ്റർ വിട്ടു കൊടുക്കാം. അതിന് അതിന് മാർക്ക് ചെയ്തേക്കുന്ന വളങ്ങൾ ഈ വെള്ളം ഈ വർഷമൊക്കെ കൊടുക്കാം. ഞാൻ ഇതിനെ ഒഴുകുമ്പോൾ ആ വെള്ളം എങ്ങോട്ട് അടിച്ചു ഇതിനകത്ത് അടിച്ചു കളഞ്ഞ് പോകുമോ
ആ 10 ദിവസം കൊണ്ട് ഇല്ല, 10-20 ദിവസം എന്തായാലും എടുക്കും. 15 ദിവസം.
അവിടെ വീഴും. അപ്പൊ അതിനെ മാറ്റി വെച്ച് ബുൾഡോസർ സംതിങ് അടിച്ചു കളയാനേ പറ്റും.
ഇത് കാരക്കാമുറി റോഡല്ലേ?
അത് അടിച്ചു കളയാൻ ഇവിടെ ഒഴിവാക്കി വിടാവുന്നതാണ്.
ഇല്ല.
ഏത് തോട്ട് എങ്ങോട്ട് അടിച്ചു വിടാൻ പറ്റുമെന്നുള്ളതാണ്
ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ മതിൽ ഇവിടെ കെട്ടിയിട്ട് അവിടുന്ന് കോൺക്രീറ്റ് വാൾ ചെയ്തു. അത്
ഇതെല്ലാം
ജോയിന്റ് വന്നാൽ ലീക്ക് വരാൻ സാധ്യതയുണ്ടോ? 8 ദിവസം കൊണ്ട് ജസ്റ്റ് ഇവിടം വരെ ചെയ്യാം.
എല്ലാവരും ഉണ്ടല്ലോ.
ആ വർക്ക്ഷോപ്പിന്റെ അപ്പുറത്ത് ആ ഇവിടുന്ന് മതിലുണ്ട്. എന്നിട്ട് കേട്ടോ കിരണ, ആ മൊത്തം വേസ്റ്റ് കഴിഞ്ഞ് കിടക്കും. അപ്പം അവിടെ ചെയ്തിട്ട് നമ്മൾ സ്മാർട്ട് സിറ്റിക്ക് കൊടുക്കാവുന്ന സ്ഥലം വിട്ടിട്ട് നമുക്ക് ചെയ്യാം. ബസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, നേരെ ഇടാൻ പറ്റും. പിന്നെ എനിക്ക് വർക്ക്ഷോപ്പ് പൊങ്ങി വരുമ്പോൾ ഇതിനകത്തേക്ക് അടിച്ചാണ് കളയുന്നത്. ആ ഒരു എന്തായാലും
അതാണ്
ചേട്ടാ മഴ പെയ്യുമ്പോ ഇല്ലേ ചേട്ടാ, മഴ പെയ്യുമ്പോ ഇത് മുഴുവൻ നിറയും, എല്ലാം നിറയും.
പെയ്ത്ത് വെള്ളം നമ്മൾ ശരിയായ ഒരു സ്ലോപ്പ് കൊടുക്കും. എന്നിട്ട് ഒരു സമ്പിൽ ഇറക്കും. ആ എല്ലാം നിറയും.
നമുക്ക് ഓരോരുത്തർ അടിച്ചു കളയാൻ പറ്റില്ല.
എങ്ങോട്ട് അടിച്ചു
കാരണം ഫുൾ സിറ്റി നിറയെ എല്ലാ കനാലും നിറഞ്ഞു ഒഴുകും.
നല്ല വെള്ളം
ഇവിടുത്തെ പ്രത്യേകത എങ്ങനെ
പിന്നെ വേലിയേറ്റമാണെങ്കിൽ ഇറങ്ങത്തുമില്ല.
ഇറങ്ങത്തുള്ളൂ.
ഈ വീതി കൂട്ടുന്നോണ്ടുള്ളത് പെട്ടെന്ന് ഇറങ്ങി
അവിടെ അവിടെ വീതി കൂടുന്നതുകൊണ്ട് അങ്ങോട്ട് വലിയും.
അതെ, അവിടെ
അല്ലേ സാറങ്ങ് പോകും, സാറിങ്ങോട്ട് ബാക്കിലോട്ട്
അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കിടക്കുന്ന വെള്ളം പോകാനുള്ള വഴി
ആ കനാലിൽ നിന്ന് ഇങ്ങോട്ട് കളയിക്കാൻ നമ്മളൊരു അല്ലേ കിരണ
ആരോ
നമ്മൾ ആ കനാലിൽ നിന്ന് കളയിക്കാൻ നമ്മൾ പറഞ്ഞ റീറ്റെയിലിംഗ് കോളേജ് ഇതെല്ലാം കോൺക്രീറ്റ് സാധനം ചെയ്യാം. അത് അതായത് നടു ഇങ്ങ് വരെ ചെയ്യാം, ഈ വർക്ക്ഷോപ്പിൻ്റെ അവിടെ ചെയ്യാം.
നമ്മുടെ എട്ട് വരെ ചെയ്ത്
നമ്മുടെ എൻഡ് വരെ ചെയ്യുന്നതാണ്. എന്നിട്ട് ഈ സ്ലോപ്പ് കറക്റ്റായിട്ട് കൊണ്ടുവരണം.
ചെയ്തിട്ട് നമ്മളിവിടെ
അളന്നിട്ട് ആ ഗ്രേഡ് അളന്ന് കൊണ്ടുവന്നിട്ട് ഒരു സമ്പിൽ ചാടി, ഒരു വലിയ സമ്പായിരിക്കും.
ഈ എക്സിറ്റ് നമ്മളെ വണ്ടി വരുന്നിടത്താ പറഞ്ഞ ഒരു ഷെഡ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തും വരുന്ന വെള്ളം കാണും.
ആ ഷെയ്ഡ് ഇങ്ങോട്ടൊരു ഷെയ്ഡ് വരും.
അത്രയും അതിൻ്റെ അകത്തും വെള്ളം.
പിന്നെ ബിൽഡിങ്ങിൻ്റെ കാര്യം നോക്കണം. ഇത് എത്ര പെട്ടെന്ന് നിങ്ങൾ ഇരുന്നിട്ട് ഇത് പദ്ധതി തയ്യാറാക്കണം. പ്രത്യേകിച്ച് MLA തരും, MP തരും.
പ്രയാണമുള്ള പോകില്ല. ഈ പ്രധാന ശരിയാകാത്ത പ്രോബ്ലം അവരും
ഈ കനാലിന് പണി നടക്കണം.
അവിടെ ഒരു കൾവർട്ട് പണിയുന്നുണ്ട്. ഈ ഇതിന്റെ അപ്പുറത്തൊരു കൾവർട്ട് പണിയുന്നുണ്ട്.
വേണമെങ്കിൽ പറയും, പക്ഷെ ലേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് വേറെ രണ്ട് മൂന്ന് പരിപാടി.
വരാമെന്ന് വെച്ചാൽ ഇതിനകത്ത് വിനോദം എന്താ, ഇതിനകത്ത് ഉള്ള ഒരു കാര്യം, ഇത് വിജിലൻസ് ഇത് പൊളിക്കണം. സ്മാർട്ട് സിറ്റി ഇത് പൊളിക്കണം.
ആ
ഇവിടെ ഭീമുണ്ടായിരുന്നു, ഇല്ല ചുമ്മാ കെട്ടിയില്ല. ചുമ്മാ ഭീമൊന്നുമില്ല, വെറുതെ കെട്ടിയില്ല.
ഇവിടെ നേരത്തെ കോർപ്പറേഷൻ ചവറിട്ട് മാലിന്യ സംസ്കരണത്തിന് പറ്റുന്ന മണ്ണിട്ട് മൂടി.
ചതുപ്പായിരുന്നു. അല്ല, ഇത് സാധാരണ കെട്ടിടത്തിന് നമ്മൾ വീടിന്റെ കല്ലിടില്ല, കരിങ്കല്ല് വെച്ച് അതുപോലെ കെട്ടി വെച്ചാൽ തോന്നുന്നു, അതായിരുന്നു പോയത്. ഞാൻ വിചാരിച്ചു കോൺക്രീറ്റ് ഇരുന്നു എന്നാ വിചാരിച്ചു. അല്ല, ഇതാണ് ഇരുന്നു.
ഇല്ലല്ലേ,
അല്ല, ഒന്നുമില്ല. ബല ഇത് ഇതിന്റെ തറയിലോട്ട് ഇരുന്ന് പോയത്, താഴോട്ട് പോയിരിക്കണം. അല്ലേ പോലെ താഴോട്ട് പോയിരിക്കണം. നീയൊന്നുമില്ല. അല്ല, ജനൽ വളഞ്ഞ കണ്ടറിയാം പോയതാണ്. ഇത് പില്ലറാണ്, കോൺക്രീറ്റ് പില്ലറാണ്.
ഇത് പില്ലർ
ഇത് പില്ലർ കോൺക്രീറ്റ്
പില്ലറിലേക്കുള്ള പിടുത്തം പോയേക്കണ
ഇതിപ്പോ ഇനിയിപ്പോ ഇവർക്ക് പൊളിക്കണമെന്ന് പറയുന്നതുകൊണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല.
കമ്പി ഉണ്ടാകണ്ട.
അല്ലെങ്കിൽ ഈ മതിൽ തട്ടിക്കളഞ്ഞിട്ട് ലിൻഡൽ വാർത്താ മതിയായിരുന്നു.
ഇതിനിടയ്ക്ക് കൊടുത്തതിന്റെ ഇല്ല ചേട്ടാ, ഇത് നമ്മുടെ ശ്രീധരൻ സാറിൻ്റെ കൂടെയുള്ള അറിവിന്റെ സ്ട്രക്ചറൽ എഞ്ചിനീയറൊക്കെ വന്ന് നോക്കി അവർ സജഷനൊക്കെ കൊടുത്തിട്ട് പോയതാണ്.
ഈ തറ ശരിക്കും പറഞ്ഞാൽ ഉറപ്പിച്ച് ഒരു വാർത്തില്ലെങ്കിൽ.
ഇവിടെ വേണ്ട മിസ്റ്റർ, നമ്മുടെ മൊബിലിറ്റി ഹബിന്റെ
ഇവിടെ എല്ലാം ഇത് പൊളിക്കണമെന്ന് പറയും.
ഇവിടെയാണ് നമ്മൾ പുതിയ ഫെസിലിറ്റി.
ഇത് പൊളിക്കാൻ ഇനി ഒരു തടസ്സമില്ല.
അതിലെ കൂടി നമ്മുടെ ഒരു 12 മീറ്റർ വീതിയുള്ള റോഡ് പോകണം.
വിജിലൻസിന്റെ ക്ലിയറൻസോടെ അതാ വഴി ഇവിടെ വരുമല്ലോ, വന്നാൽ
അതിലൂടെ ഓൾറെഡി ഇവിടെ ഈ അറ്റം വരെ റോഡുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ്
അത്ര മതി.
MOU land എക്സ്ചേഞ്ചിന്റെ സൈൻ ചെയ്തിട്ട്
ഉണ്ടെന്നേ, ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ, മാഡം ഇല്ലായിരുന്നു അത്. പിന്നെ MOU sign ചെയ്തു. പിന്നെ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ തരണ്ടേ? അതാണ് പ്രശ്നം. അതിനെപ്പറ്റിയൊന്നും മിണ്ടുന്നില്ല. പിന്നെ അവിടെ തന്ന സ്ഥലം ഒരു ചതുപ്പാണ്.
ആ പറഞ്ഞോ.
അവിടെ തന്ന സ്ഥലം കളക്ടർ അവിടെ തന്ന സ്ഥലം ഒരു ചതുപ്പാണ്. നമ്മൾ അവിടെ നിന്ന് എഞ്ചിനീയർമാരെ വിട്ടു നോക്കി.
ഞാൻ ഈ പഴയ ചീഫ് സെക്രട്ടറി ഇത് ഈ ലാൻഡ് സ്വാപ്പിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഇതങ്ങോട്ട് വരുന്നു.
ശരിയായിരിക്കും. ഇത് ഉള്ള പൈസ കൊണ്ടിട്ട് ഇതിവിടെ ഒരെണ്ണം പണിയാന്നല്ലാതെ കൂടുതൽ കോംപ്ലിക്കേഷൻസ്.
ഇവിടെ എന്താണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ ഷേപ്പ് എന്താ?
ഇവിടെ എന്താ റിവർ
ഇവിടെ എന്താണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്? ഏത് ബസ് വരും? KSRTC bus വരാനാണോ പ്രൈവറ്റ് ബസ് വരാനോ?
KSRTC എല്ലാവരും എല്ലാവരും
KSRTC
എവിടെ കൂടെ എൻട്രി? ആ പറയുന്ന റോഡിൽ കൂടെ എങ്ങനെ എക്സിറ്റ് ചെയ്യും?
അതിലുണ്ട്, അതിലേ ഉണ്ട്, ഇതിലേ അതിലേ ഉണ്ട്.
അതിലേ അങ്ങോട്ട് പോകും.
അപ്പൊ ആ ട്രാക്കിന്റെ സൈഡിൽ കൂടെ വരും.
ആ നമ്മളിപ്പോൾ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു.
പിന്നെ മീൻസ്
അല്ല, അതൊന്നും അതൊക്കെ വഴിയൊക്കെ കൈമാറി കൊടുക്കാനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ നമ്മൾ മറ്റ് ഡീലുകളൊന്നും പറഞ്ഞില്ല.
അവിടെ നമുക്ക് തരില്ല വൈറ്റില ജംഗ്ഷൻ കിട്ടും.
അവർ അവിടെ തന്ന സ്ഥലം ചതുപ്പാണ്. അത് മാഡം കണ്ടില്ലേ, അത് വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമാണ്. ഞാൻ അവരെ KSR രണ്ട് ഉദ്യോഗസ്ഥർ.
സ്ഥലം ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ KSRTC പറഞ്ഞ സർവേ നമ്പർ നമ്മൾ അതേപോലെ തന്നിരിക്കുകയാണ്.
അത് ഞാൻ എന്നെ അറിഞ്ഞിട്ടില്ല, ഇവരാരും അറിഞ്ഞില്ല. ഇപ്പോഴത്തെ CMD അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. അങ്ങനെ അത് മതിയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തിരുന്ന് പറഞ്ഞാൽ പോരെ, തിരുവനന്തപുരത്തിരുന്ന് പറഞ്ഞാൽ മതി, തിരുവനന്തപുരത്തിരുന്ന് പറഞ്ഞാൽ പോരെ, സ്ഥലം കണ്ടിട്ട് പറഞ്ഞു.
അന്നത്തെ CMD വന്ന് നോക്കി എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു പോയാ.
KSRTC ചതുപ്പ് വാങ്ങിച്ച് KSRTC
അല്ല, ഞാൻ
എളുപ്പമല്ലേ?
അതാണ് ഇവിടേക്ക് അവിടത്തെ
ടെൻഡർ ചെയ്ത് നോക്കി ആരും വന്നില്ല. ഇല്ല, നമ്മുടെ പേരിൽ എഴുതി തരണം.
പോരാട്ടം കയറും.
അത് ആലുവ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വണ്ടി കാറ് വരാൻ പറ്റാത്തതുണ്ട്. ഉള്ള ലൈറ്റെല്ലാം വെച്ച് ഒരു വണ്ടിക്ക് ആലുവ എന്ന് ഇറങ്ങാൻ പറ്റില്ല. ഭയങ്കര അതിനേക്കാൾ ഞാൻ ആലുവ ഇറങ്ങിയിട്ട് പതുക്കെ മെട്രോ.
ഇവിടെ ഞങ്ങൾക്ക് പാമ്പൊക്കെ വന്ന് ഭയങ്കര ശല്യം ചെയ്യുന്നു. ഇവിടെ ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം പരാതി കൊടുത്തു.
രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് അപ്പുറത്തെ.
പരാതി കൊടുത്തു
എന്താണ് സ്റ്റാൻഡിന്റെ?
പാമ്പ് പാമ്പ് സ്റ്റാൻഡിൽ കാടില്ലേ?
സ്റ്റാൻഡിന്റെ കുട്ടികളൊക്കെ പേടിച്ച് ആ കാട്.
ആ കാടില്ല സാറേ, ആ കാട്.
ആ, ഒന്ന് ക്ലിയർ ചെയ്യാൻ ആ.
ഈ
ആ, അത് അതിന്റെ വീട് ഞങ്ങളുടെ തൊട്ടരികത്താണ്.
അതെ, ആ വണ്ടിയൊക്കെ ഇപ്പോൾ എടുത്ത് വിൽക്കും. ഞാൻ എപ്പോഴാണ് കണ്ടത്.
ആ, ഭയങ്കര പിള്ളേരൊക്കെ പേടിച്ച് ഭയങ്കര ഇതായിട്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി.
കിടക്കല്ലേ എടുത്തുകൊണ്ട് കൊടുക്കും. മറ്റേ കോഴിക്കോട് ഒരു സ്കാൻ കിടപ്പുണ്ട്, മനുഷ്യരായിട്ട് കണ്ടൊക്കെ നോക്കി ചേട്ടാ, ഞാൻ മാറിയേട്ടാ, ഞാൻ അങ്ങോട്ട് പോണായിരുന്നു.
അവിടെ മതി. മിനിസ്റ്റർ എവിടെ? മിനിസ്റ്റർ
അവനെ പറഞ്ഞു ഇല്ല, മഴയൊന്നും 2 മിനിറ്റേ ഉള്ളൂ, മഴയൊന്നും
പെട്ടെന്ന് പെട്ടെന്ന്.
ആ തുടങ്ങാം തുടങ്ങാം, റെഡി.
നമ്മളെ താത്ത് പിടിച്ചോളെ, താത്ത് പിടിച്ചു. MLA കാണുന്നില്ല.
ഈ വെള്ളക്കെട്ട് പരിഹരിക്കാനേ എന്താണ് ഇപ്പൊ നമ്മൾ അടിയന്തരമായിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
ഏതായാലും അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ IITയിൽ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം ഇതിനെങ്ങനെ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട് IIT എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വാഴ ഉപയോഗിക്കാം. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ KSRTCയുടെ CMD Pramod ഇവിടെ വന്നു. അദ്ദേഹം ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം ഫൈനലൈസ് ചെയ്യാന്ന് വിചാരിച്ചാണ്. ഇപ്പം MLA പറഞ്ഞു ഇനി കുറച്ച് നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും KSRTCയും കൂടെ ചിലവാക്കണം. കാരണം ഇത് നാണക്കേടാണ്. മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും മഴ പെയ്യുമ്പോൾ ഒരു നാണക്കേടാണ്. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് വേറെ സ്ഥലത്ത് കളയാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും കാണുന്നില്ല. നമ്മൾ ശ്രമം നടത്തുകയാണ്. ഇതെല്ലാം പൊക്കുന്ന അകമൊക്കെ പൊക്കി റെഡിയാക്കും. പക്ഷേ നിങ്ങളും കൂടെ എന്തെങ്കിലും ഐഡിയ പറയണം. കാരണം എന്താ, ഈ വെള്ളം അങ്ങ് കൊണ്ടുപോകാൻ പറ്റില്ല. അവസാനം ഇത് കഴിയുമ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വെള്ളം പൊങ്ങിയോ എന്ന് ചോദിക്കരുത്. നമ്മളൊരു ശരിയായ ഒരു സോഴ്സും ആർക്കും പറയാനില്ല. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി വെള്ളം അപ്പുറത്ത് കൊണ്ട് ഈ ചാടിക്കാന്നാണ് പറയുന്നത്. ഒരു പമ്പ് റെയിൽവേയുടെ അനുവാദം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.
ആ കലങ്ങിനടി കൂടെ കൊണ്ടുപോകാനാണ്. കലങ്ങുണ്ട്, അതിനടി കൂടെ പൈപ്പ് വലിച്ച് അപ്പുറത്ത് കൊണ്ടുപോയാൽ വെള്ളം.
വൈപ്പിലെ ഹബ്ബ് മാതൃകയിലാണ്, വൈപ്പിലെ ഹബ്ബ് മാതൃകയിലാണ്.
അല്ല, ഇതിനെ ഒന്ന് സ്ട്രക്ചർ പൊളിയൊന്നുമില്ല, പൊളിക്കുന്നില്ല. ഇതിനെ ഈ കെട്ടിടം തന്നെ വൃത്തിയാക്കി, ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത്, പൊളിക്കുന്നൊന്നുമില്ല.
ഇത് പൊളിച്ചെറിയാം.
പൊളിക്കാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇതിനെ അപ്പുറത്ത് വൈറ്റിലെ ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സംരക്ഷിക്കും.
അതുപോലെ ആ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സൊക്കെ വളരെ മോശമായ രീതിയിലാണ്.
ഏതാ?
ജീവനക്കാരുടെ ക്വാർട്ടേഴ്സും അങ്ങനെ എല്ലാം.
ആ ഇല്ല, അതൊക്കെ ഈ കൂട്ടത്തിൽ വൃത്തിയാക്കാം.
ക്വാർട്ടേഴ്സുകളെല്ലാം വളരെ ശോചനീയമായ നില.
ആ വേണ്ട വേണ്ട.
ആ ടോയ്ലറ്റൊക്കെ നശിച്ച് കിടക്കണം. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് അവിടെ അതെല്ലാം പൊട്ടി ഒഴുകുകയാണ്. ഇത് ഒന്നാമത്തെ കാര്യം തന്നെ, വെള്ളം പോകാതെ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് എല്ലാം പെട്ടെന്ന് നിറയും. അതിനൊരു STP വയ്ക്കുന്ന കാര്യം നമ്മൾ ആലോചിക്കുകയാണ്. അതുകൂടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വയ്ക്കും. കാരണം ഇവിടെ വരുന്ന ഇത്രയും ടോയ്ലറ്റ് എല്ലാം പൊളിച്ച് പുതുതായിട്ട് പണിയും. പക്ഷേ അത് ഇനി ടെൻഡർ വിളിച്ച് ഈ 5 രൂപ 10 രൂപ ആൾക്കാർ കൊടുക്കുന്ന പരിപാടിയില്ല. അതിന് ഉത്തരവാദിത്തോടെ ചെയ്യാൻ പറ്റുന്ന ഏജൻസികൾക്ക് ഇനി നമ്മൾ KSRTCയുടെ ടോയ്ലറ്റ് കൊടുക്കുന്നു.
അതുപോലെ നിലവിലുള്ള ബസ്
മിനിസ്റ്റർ വരുന്ന സമയത്ത് ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു. അത് സ്ഥിരമായിട്ട് വേണ്ട.
അതെ,
അപ്പൊ ഒരു ഇത്തരം സംവിധാനം.
എല്ലാ ദിവസവും മന്ത്രിക്ക് ഇവിടെ ഇരിക്കാൻ പോകും. നമുക്കൊരു ക്യാമറ വയ്ക്കാം, എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഒരറ്റത്ത് CMDയും ഒരറ്റത്ത് മന്ത്രിയും ഇരുന്ന് നോക്കാം. പുതിയ സ്റ്റാൻഡ് നമ്മൾ MOU ഒപ്പിട്ടുണ്ട്, ഇവിടെ സ്ഥലം കൊടുക്കാമെന്ന്. പക്ഷേ അവിടെ ചതുപ്പാണ് തന്നിരിക്കുന്നത്. പകരം വൈറ്റ് തന്നിരിക്കുന്ന ചതുപ്പാണ്. അത് ഞങ്ങൾ നികത്തിയെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് വേണം. അപ്പോൾ അതൊന്ന് മാറ്റിത്തരും. എഗ്രിമെൻറ്റ് MOU ആയിട്ടുണ്ട്, എഗ്രിമെൻറ്റ് അത് ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ അത് ചതുപ്പായതുകൊണ്ടുള്ള വിഷമത്തിലാണ് നിൽക്കുന്നത്. ചതുപ്പ് നികത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അപ്പോൾ അത് ഒന്ന് പരിഹരിച്ച് തരണം MLA MP കൂടെ ചേർന്ന്.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ?
ചതുപ്പ് KSRTCയുടെ തലയിൽ വെച്ചിട്ട് സിറ്റിയിലുള്ള സ്ഥലം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്തെങ്കിലും ഫർദർ സജഷൻസ് വെക്കുന്നുണ്ടോ അതിനായിട്ട്?
അല്ല, നിങ്ങളെന്ത് സജഷൻ? ഞാൻ അല്ലേ ഉയർത്താൻ തീരുമാനിച്ചു. അവിടെ ഒരു റീറ്റെയിനിങ് വാൾ, ആ തോട്ടിലെ വെള്ളം അഴുക്കുവെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി അങ്ങറ്റം വരെയും ഒരു റീറ്റെയിനിങ് വാൾ കോൺക്രീറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫില്ല് ചെയ്ത് തരിക. കാരണം ജോയിൻറ്റ് വന്നാൽ ചിലപ്പം ലീക്ക് വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ സ്പോട്ട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ 12 മീറ്ററുണ്ട്, അതിനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു ഈ ഹൈറ്റിൽ ഒരു കോൺക്രീറ്റ് വാള് പണിയും. അപ്പോൾ അതിലുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളി കയറത്തില്ല, അത്രയും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റുള്ളൂ, റോഡ് പൊങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ റോഡിൽ നിങ്ങോട്ട് വെള്ളം കയറാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനത്തെ പറ്റി നോക്കാം. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരും. തോട്ടിലെ വെള്ളം തടഞ്ഞു. ഇനിയിപ്പോൾ ആ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ഓട പോലെ വല്ലതും ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ആ വെള്ളം അതിനകത്ത് ഇറങ്ങാനുള്ള എന്തെങ്കിലും, കാരണം അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. ഇത് ഒരു പരിധി കൂടുതൽ നമുക്ക് പൊക്കാനും പറ്റത്തില്ല, എന്നാലും പൊക്കിയേ പറ്റൂ. ഇവിടെ നിന്നുള്ള വെള്ളം നിൽക്കും.
8-10 വർഷമായിട്ടുള്ള മാലിന്യം ഇവിടെ വരുന്ന പ്രശ്നമാണ്.
അല്ല, ഇപ്പോൾ പൊളിച്ച് മാറ്റി കഴിയുമ്പോൾ എല്ലാം നോക്കാം. ഞങ്ങൾ പിന്നെ KSRTC house keeping wing തുടങ്ങാം. എല്ലാ ബസ് സ്റ്റേഷനിലും വൃത്തിയായി സൂക്ഷിക്കാനും ബസ് സ്റ്റേഷൻ്റെ ടോയ്ലറ്റുകളും മറ്റു സ്ഥലം എല്ലാം വൃത്തിയായി സൂക്ഷിക്കാനും വേണ്ടി അതിൻ്റെ ചിലന്തി വല ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ ഞങ്ങളൊരു ഹൗസ് കീപ്പിംഗ് വിങ്ങിനെ തയ്യാറാക്കുന്നുണ്ട്. KSRTCക്കും സ്വിഫ്റ്റിനും വേണ്ടി ഹൗസ് കീപ്പിംഗിൽ പരിചയസമ്പന്നരായ ആളുകളെ തിരഞ്ഞെടുത്ത് ഒരു ടീമിനെ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെയുള്ള ജീവനക്കാരും സഹായിക്കും. ഇപ്പം തന്നെ യൂണിയൻസുമായിട്ട് നടത്തുന്ന മീറ്റിങ്ങിൽ ഒരു മീറ്റിംഗ് എന്നത് ഹൗസ് കീപ്പിംഗാണ്. അത് വളരെ മോശമായി കിടക്കുന്ന കണ്ടീഷൻ ആയതുകൊണ്ട് ഇതെല്ലാം മാറ്റി ചെയ്യേണ്ടി വരും. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് ഒരെണ്ണം പൊളിച്ച് പണിയാനിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അത് ഇതിനെ ഒന്ന് നല്ല വൃത്തിയാക്കി എടുക്കും.
ഈ പണി എത്ര കാലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷ?
അല്ല, അത് അറിഞ്ഞില്ല. ഇത് പ്ലാൻ അതൊക്കെ നടക്കും അടുത്ത മഴയ്ക്ക് മുമ്പ്.
അടുത്ത മഴക്കാലത്തിന് മുമ്പ്.
ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നു.
എവിടെ? ആ അല്ല, ചതുപ്പെടുക്കാൻ പറ്റത്തില്ല. അതവർ വേറെ സ്ഥലം തരും. ആ ഗ്രൗണ്ട് ഇടുന്നതിന് മുമ്പ് തരുമായിരിക്കും. ഞങ്ങൾക്ക് അത് മണ്ണിട്ട് വെക്കാനൊന്നും വയ്യ. മണ്ണിട്ട് പൊക്കിയാൽ IB പണിത് ആ കെട്ടിടം നശിച്ച പോലെ നശിക്കും. അതിൻ്റെ ആ എഞ്ചിനീയറെ കുഴപ്പമാണ്. അവർ സർവീസിൽ നിന്ന് പുറത്തായി. പക്ഷേ എന്നാൽ പോലും അതൊരു വലിയ നഷ്ടമാണ്. കാരണം പ്രത്യേകം ഒരു ഐഡിയ ഒന്നും ഇല്ലാതെ ഇത് പണ്ട് കോർപ്പറേഷൻ മാലിന്യങ്ങൾ തട്ടി ഉയർത്തിയെടുത്തതാണ് ആ സ്ഥലം. അവിടെയാണ് ഒരു ശരിയായ ഒരു ബേസ്മെൻറ്റ് കൊടുക്കാതെ അത് പണിതുകൊണ്ടാണ് അത് ഇരുന്ന് പോയത്. അപ്പോൾ വിജിലൻസിൻ്റെ ഒരു എൻക്വയറി ഉണ്ട്. അപ്പോൾ വിജിലൻസ് എൻക്വയറിക്ക് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വിജിലൻസിനെ ഒന്ന് ആവശ്യം കഴിഞ്ഞെങ്കിൽ ഞാൻ പിന്നെ വിജിലൻസ് ADGPയോട് സംസാരിച്ചിട്ടുണ്ട്. DGPയോട് അദ്ദേഹത്തോടും വിജിലൻസ് ഡയറക്ടറോട് പറഞ്ഞ് അവരെ ആവശ്യം കഴിഞ്ഞെങ്കിൽ ഇത് പൊളിക്കാനുള്ള അനുമതി. കാരണം നമുക്കിത് അവരെല്ലാം തെളിവെല്ലാം എടുത്തു കഴിഞ്ഞാൽ അവരൊരു കത്ത് തന്നാൽ നമുക്കിത് പൊളിക്കാം.
അതുപോലെ നമ്മുടെ ഈ അന്തർ സംസ്ഥാന ബസ്സുകളൊക്കെ പ്രതിസന്ധി
എവിടെ?
തമിഴ്നാട് തമിഴ്നാട്ടിൽ പിടിക്കുന്നുണ്ട് സാറേ.
അതെന്തുവാ? തമിഴ്നാട് നമ്മുടെ ട്രാൻസ്പോർട്ട് വണ്ടിയാണ്.
ആ, ഇന്റർ സ്റ്റേറ്റ് ബസ്സുകൾ,
ഏതാ? One time tax.
Luxury ബസ്സുകൾ,
അത് നോക്കട്ടെ. അല്ല, നാം പെർമിറ്റ് ഉള്ളതാണ്. പിന്നെ അത് പിടിക്കേണ്ട
ഓൾ ഇന്ത്യ പെർമിറ്റാണ്.
ആ പിടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും പിടിക്കും.
ഇവിടെ പിടിക്കുമോ
പിന്നെ പകരത്തിന് പകരമാണ്.
സാറേ? അവിടെ കുറേ വണ്ടി പിടിച്ചിട്ടുണ്ട്, 10,000 രൂപ.
അല്ല, അത് ഇവിടെ നിന്ന് അവിടെ വണ്ടി ഇങ്ങോട്ടും വരുന്നുണ്ടല്ലോ, അതും പിടിച്ച് ഫൈൻ അടിക്കാൻ നമുക്ക് പ്രയാസം. കേരളത്തിൽ നിന്ന് കയറുന്ന വണ്ടികൾക്കെല്ലാം തമിഴ്നാട് 4000 രൂപ പെർ സീറ്റിന് 4000 രൂപ ടാക്സ് അടിക്കാൻ തീരുമാനിച്ചു. നമ്മളും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടിക്ക് അടിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ ഒരു അനുവാദം, ഒരു അന്തർ സംസ്ഥാന ചർച്ചയൊന്നുമില്ലാതെ ഏകപക്ഷീയമായി അവർ നമ്മുടെ വണ്ടികളിൽ നിന്നും സീറ്റ് 4000 രൂപ വെച്ച് ടാക്സ് പിടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും നമ്മളും പിടിക്കാൻ തീരുമാനിച്ചു. കാരണം അവർ നമ്മളോട് ആലോചിച്ചിട്ടല്ലല്ലോ ഇത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു അന്തർ സംസ്ഥാന ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ പറയാത്തൊരു കാര്യമാണ് ഈ വണ്ടി പിടിക്കുന്ന കാര്യം. തമിഴ്നാട്ടിലെ ഗതാഗത മന്ത്രിയുമായിട്ട് സംസാരിക്കും. ഞാൻ ഇപ്പോഴാണ് വണ്ടി പിടിക്കുന്ന കാര്യം എന്നോട് അവർ പറയുന്നത്. അത് നമ്മളും പിടിക്കും.
ഓക്കെ.
പിടിക്കാൻ.